sreekandapuram നഗരസഭയിലെ ഇരുപതാം വാർഡായ വയക്കരയിലാണ് ഇന്ന് ഞങ്ങൾ സ്ഥാനാർത്ഥിയുടെ ശബ്ദം തേടി എത്തിയിട്ടുള്ളത്. ഇവിടെ കഴിഞ്ഞ രണ്ട് ടേംസായി മത്സരരംഗത്ത് നിന്നും വിജയിച്ച് ഇത്തവണ രണ്ടാം തവണയും മത്സരരംഗത്തുള്ള നിഷിത റഹ്മാനാണ് യു ഡി എഫിന്റെ മുസ്ലിം ലീഗിൽ നിന്നുള്ള സ്ഥാനാർത്ഥി. നിഷിത റഹ്മാന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. കഴിഞ്ഞ നഗരസഭയുടെ തുടക്കകാലം തൊട്ട് തന്നെ നഗരസഭയുടെ കൗൺസിലറായി രംഗത്തുള്ള ആളുകൂടിയാണ് നിഷിത റഹ്മാൻ. ഇത്തവണ മൂന്നാം ടേമിലാണ് നിഷിത മത്സരരംഗത്തുള്ളത്. നഗരസഭയുടെ തുടക്കത്തിൽ തന്നെ നഗരസഭയുടെ വൈസ് ചെയർപേഴ്സണായ പദവിയും അലങ്കരിച്ചിട്ടുണ്ട് നിഷിത. ഇന്ന് നിഷിത റഹ്മാന്റെ വാർഡിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ എന്താണെന്ന് നമുക്ക് നേരിട്ട് തന്നെ സ്ഥാനാർത്ഥിയോട് തന്നെ ചോദിച്ചറിയാം. ഇപ്പോ പ്രചരണ രംഗത്ത് രണ്ട് മൂന്ന് വട്ടങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. എത്രമാത്രം എത്രമാത്രം ആത്മവിശ്വാസമുണ്ട് ഈ ഇത്തവണ മത്സരിച്ച് വിജയിച്ചു വരുന്നുള്ളത്?
മൂന്നാമത്തെ വട്ടം. നല്ല ആത്മവിശ്വാസത്തോടെയാണ് ഇറങ്ങിയിട്ടുള്ളത്. കാരണം ജനങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ട് അത്രമാത്രമാണ്. അപ്പൊ അതിൽ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. പിന്നെ അവരെന്നെ ഇഷ്ടപ്പെട്ടതുകൊണ്ടായിരിക്കുമല്ലോ മൂന്നാമതും എന്നെ ആവശ്യപ്പെട്ടത്. അപ്പോ അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയത്.
ഉറപ്പായിട്ടും ഇത്തവണയും വിജയിച്ചു വരും. അപ്പൊ മൂന്നാം തവണയും ഒരു കൗൺസിലറായിട്ട് ശ്രീകണ്ഠ നഗരസഭയ്ക്ക് ഊർജ്ജസ്വലതയുള്ള ഒരു കൗൺസിലറായിട്ട് ഇത്തവണയും ഉണ്ടാവും, ഉറപ്പിക്കാം.
ആ ദൈവം സഹായിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ടാവും.
ഈ വാർഡിൽ എത്ര കഴിഞ്ഞ തവണ എത്ര കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്?
രണ്ടര കോടിക്ക് മേലെ നമ്മൾ നമ്മുടെ വാർഡില് വികസനം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അത് കൃത്യമായിട്ട് അന്ന് കഴിഞ്ഞ ടൈമിൽ ഞാൻ ഇവർക്ക് കൊടുത്ത വാഗ്ദാനങ്ങളിൽ നമ്മൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തോളം പൂർത്തീകരിക്കാനും അതിൽ കൂടുതൽ ചെയ്യാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഇവിടെ ഈ മഞ്ഞപ്പാറയിൽ അംഗൻവാടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നടക്കില്ല, നടക്കാത്ത കാര്യമാണ്. കാരണം ഞാനെന്നല്ല, ആര് ആര് വന്നാലും നടക്കില്ല. കാരണം അതിന് കുറെ
ഇത്തവണ മത്സരിച്ച് വിജയിച്ചു വരികയാണെങ്കിൽ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത് ഏത് വിഷയത്തിനായിരിക്കും വാർഡിലെ?
ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ കാര്യമായിട്ട് ഈ ഭാഗത്തൊന്നും ചെയ്യാനില്ല. പിന്നെ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, ഒന്ന് നമ്മുടെ വാർഡിന്റെ മൂന്ന് ഭാഗങ്ങളിലായിട്ട് സ്ഥലം ലഭ്യമായാൽ ഹാപ്പിനെസ് പാർക്ക് നിർമ്മിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വാർഡ് വയക്കര വാർഡ് ഇപ്പൊ നിലവില് കണിയാറ് വയലിൽ നിന്ന് കുറച്ച് ഭാഗം കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഭാഗത്ത് നമുക്കറിയാം കണിയാറ് വയൽ വാർഡില് ഒരുപാട് റോഡുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഭാഗമായിട്ട് ആ ഭാഗത്ത് കുറച്ച് റോ റോഡിന്റെ ഒരു ഒന്ന് ഒന്നര കിലോമീറ്ററോളം റോഡ് ടാർ ചെയ്യാൻ ബാക്കിയുണ്ട്. പിന്നെ ആ റോഡിൽ തന്നെ പിന്നെ സ്ട്രീറ്റ് ലൈൻ വലിക്കാൻ ബാക്കിയുണ്ട്. നമ്മുടെ ഈ വാർഡിൽ നിലവിൽ വയക്കരയിൽ ഉണ്ടായിരുന്ന സ്ഥലത്ത് എവിടെയും ഇല്ല. എല്ലാ ഭാഗത്തും സ്ട്രീറ്റ് ലൈൻ വലിച്ചു, ലൈറ്റ് സ്ഥാപിച്ചു. ഇനി കുറച്ച് ലൈറ്റിന്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ കുറച്ച് ആൾക്കാരോട് പറഞ്ഞ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഇനി ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ നമ്മളത് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ആ ഭാഗത്ത് ഇനി ഈ പറഞ്ഞതുപോലെ ടാർ ചെയ്യാൻ ബാക്കിയുള്ള മുഴുവൻ ഭാഗവും ടാർ ചെയ്യും. അതുപോലെ സ്ട്രീറ്റ് ലൈൻ വലിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അവിടെ അതും ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ കഴിഞ്ഞ തവണ നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരാളെന്ന നിലയ്ക്ക് ഇത്തവണ യു ഡി എഫ് അധികാരത്തിൽ വരുമോ sreekandapuram നഗരസഭ?
പിന്നെ സംശയം എന്താ, തീർച്ചയായിട്ടും വരും.
തീർച്ചയായിട്ടും വരും.
ഉം
അങ്ങനെ വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ നിഷിത റഹ്മാൻ വീണ്ടും ഒരു വൈസ് ചെയർപേഴ്സൺ പദവി, മുൻപുള്ള ഒരു അഭ അനുഭവ സമ്പത്ത് കൊണ്ട് ഒരു ഊർജ്ജസ്വലയായ വൈസ് ചെയർപേഴ്സൺ പദവിയിലെത്തും എന്നത് ഉറപ്പല്ലേ?
ആ അതൊക്കെ പാർട്ടി തീരു
ലീഗിന് ഉള്ളൊരു സീറ്റല്ലേ, അപ്പോൾ എത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ആ പ്രതീക്ഷിക്കാം. പിന്നെ ഇത് പാർട്ടി തീരുമാനിക്കുന്നതല്ലല്ലോ, ഞാനല്ലല്ലോ എന്റെ കാര്യം തീരും അങ്ങനെയൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ഞാനല്ല, ഇത് പാർട്ടി തീരുമാനിക്കേണ്ടതാണ്. പാർട്ടി തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാവും. ഈ എൽ ഡി എഫ് നിന്നുള്ള സ്ഥാനാർത്ഥി, ഈ സ്ഥാനാർത്ഥിയെ കുറിച്ചുള്ള വീക്ഷണം എന്താണ് ഈ വാർഡിൽ?
ആ പുള്ളി ഞാനും ഞങ്ങൾ രണ്ടാളും നല്ല സുഹൃത്തുക്കളാ, ആശാ വർക്കറല്ലേ. അപ്പോ തീർച്ചയായിട്ടും അവര് എതിർ പാർട്ടിക്കാരി ആയതുകൊണ്ട് അവര് മത്സരത്തിന് നിന്നു. പിന്നെ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്, നല്ല കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇത്തവണയും ഒരു തിളക്കമാർന്ന വിജയം ഈ വാർഡിൽ നിന്നും വിജയിച്ച് നിഷിത റഹ്മാൻ sreekandapuram നഗരസഭയുടെ ജനപ്രതിനിധിയായി, ഞാൻ പറഞ്ഞതുപോലെ ഒരു നഗരസഭയുടെ വൈസ് ചെയർപേഴ്സൺ പദവിയിൽ വരെ എത്തട്ടെ എന്ന് എല്ലാവിധ വിജയവും ആശംസിക്കുകയാണ്.
Thank you, thank you.
Okay.